കിട്ടി കിട്ടി കിട്ടി. അടുത്ത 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 അടുത്ത്. ഓ, വരും വരും, ഇപ്പൊ സംഭവം ഇപ്പൊ വരും, സംഭവം ഇപ്പൊ വരും.
എവിടെ ഇരിക്കണത്?
എന്താ?
മോഹൻലാലിന്റെ വിരലുകൾ അഭിനയിക്കുന്ന പറയത്തില്ലേ, അതുപോലെ തല.
ഓ, എന്റെ തല വരെ അഭിനയിക്കും.
ഹായ് ഹലോ നമസ്കാരമുണ്ടേ. നമ്മുടെ ഇൻറ്റിമേറ്റ് സുഹൃത്തായ വർഷയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചുകൊണ്ട് വന്ന് പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സക്സം വളരെ സാധുവാണ്. കാരണം വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്ന പെൺകുട്ടിയാണ്. എന്നിരുന്നാലും പ്രാങ്ക് ചെയ്ത് നോക്കിയാണ്. അതായത്
ഞാനെങ്ങാനും ഏറി പോയിട്ടുണ്ടെങ്കിൽ
ഏറി പോകുന്നുണ്ട് മണ്ടി പറഞ്ഞേക്ക്. അതായത് നമ്മൾ റിലേഷനിലായിരുന്നു, നമ്മൾ എന്നിട്ട് ബ്രേക്കപ്പായി. അപ്പോൾ നീ കുറേ അല്ലല്ല കുറേ കാലത്തിന് ശേഷം നീ നമ്മൾ കണ്ടുമുട്ടുന്നു.
സെന്റിയാ.
മീൻസ് അതായത് നിൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ നിനക്ക് കംഫർട്ടല്ല, നിൻ്റെ അതേ വൈബിനൊത്ത പയ്യനല്ല, മനസ്സിലായില്ലേ?
ഓ ഓ ആളല്ല.
ആ സമയത്തുള്ള കമ്മ്യൂണിക്കേഷനാണ്.
എടാ കണ്ണ, ഞാൻ എൻ്റെ ഡ്രസ്സ് ഓക്കെയാണോ? കണ്ണ സ്റ്റാർട്ട് ക്യാമറ പോടാ എനിക്ക്
നീയാണോ ഡയറക്ടർ? ഓക്കേണോ? ആ ഓക്കെ. എന്ത് പറ്റി പെട്ടെന്ന് കാണാനൊക്കെ ഒരു
ഒന്നുമില്ല, കുറേ നാളായി വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ.
എവിടെ കാണിക്കണത്? നീ തലയാട്ടടി, എവിടെടാ
എന്തേ, എന്തേ, എന്തേ? എടാ, എടാ, കണ്ട, എനിക്ക് കാണിച്ചതാ എന്റെ എക്സ്പ്രഷൻ.
തലയാട്ടിക്കൊണ്ടിരിക്കണ്ട? മറ്റേ ഈ മറ്റേ പാവക്കുട്ടിയില്ലേ?
എടി, ഇത്രയും ഷോട്ട്സ് എടുക്കണോ? പിന്നെ നിങ്ങൾ പറഞ്ഞു തരയില്ലേ എന്റെ ഉള്ളിൽ അഭിനയിക്കാൻ? ഞാൻ ഇങ്ങനെയാണ് നോർമലി എന്റെ എന്റെ എക്സ് ലവറിനെ കാണുമ്പോ ഞാൻ ഇങ്ങനെയാണ് പറയാ.
എടി മണ്ടി.
ഇല്ല, ഞാൻ ഞാൻ പോകും.
അല്ല കുഴപ്പമില്ല, ഇവിടെ കംഫർട്ടായിട്ട് കിട്ടും.
ഓക്കെ.
ആ
ആ,
എന്താണ് പെട്ടെന്ന് ഇങ്ങനെ കാണണമെന്ന് പറയാൻ കാര്യം? ചിരി.
ഉറങ്ങണ.
എനിക്ക് വരാ വരണില്ല. എന്തോ പറയണോന്ന് പറഞ്ഞു, എനിക്ക് പറയണോന്ന് പറയാ, എനിക്ക് അങ്ങനെ ഉള്ളി ഇത് വരണില്ല.
ഓക്കെ പറഞ്ഞു തരണ്ട. അതാ
എനിക്കാണെങ്കിൽ ശോകം മാത്രമേ പറഞ്ഞുള്ളൂ, അഭിനയിക്കാറിയാ. ശോകം അഭിനയിക്കും.
അപ്പം നീ ശോകം ശോകത്തിൻ്റെ സാധനം ചെയ്യാം.
ഓ
ഏ അപ്പോൾ നീ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. നിൻ്റെ പ്രശ്നം എന്താണ് പ്രശ്നം? അപ്പോൾ എന്ന് വെച്ചാൽ പുറമേ നിന്ന് കാണുമ്പോൾ ഓക്കെ ഭയങ്കര കംഫർട്ടാണ്, ഞാൻ എല്ലാ സൗകര്യമുണ്ട്, കാറുണ്ട്, വീടുണ്ട്, ഫസ്റ്റ് ഹസ്ബൻഡ് നല്ല രീതിയിൽ നോക്കുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ മീൻസ് നമുക്ക് ആപ്റ്റായിട്ടുള്ള പാർട്ട്ണർ കിട്ടിയില്ല എങ്കിൽ അതൊരു മിസ്സിങ് ഫീൽ തന്നെയാണ്. എന്തുണ്ടെന്ന് പറഞ്ഞാൽ പോലും ആ സാധനം കിട്ടില്ല, മനസ്സിലായില്ലേ?
പോടാ.
ആ സാധനം എങ്കിൽ എടുക്കുക, ആ സാധനം. അപ്പോൾ നിൻ്റെ പ്രശ്നം പറയുമ്പോൾ അത് നീ ഒരു സെൻറ്റിമെൻ്റായിട്ട് എടുക്കുക. ആ അല്ല, ഇപ്പോൾ നിന്നെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ പ്രശ്നം നിന്നെ അലട്ടുന്നു എന്ന് തോന്നുന്നു. ഇതാണ് സെൻറ്റി.
എടാ, ഒരിക്കൽ വേണം, ഒരിക്കൽ വേണം.
ഓക്കെ, ഇപ്പം എന്താ നിൻ്റെ പ്രശ്നം? നിനക്ക് എന്തൊക്കെയോ പ്രശ്നം ഇങ്ങനെ അലട്ടുന്നത് പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ടല്ലോ.
പ്രശ്നങ്ങളെല്ലാം ലൈഫിലുണ്ടല്ലോ.
ആ
പുറമേ നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, പക്ഷേ പക്ഷേ അതെന്റെ നേച്ചറാണ്, അതെന്റെ നേച്ചറാണ്.
പക്ഷേ പക്ഷേ
മിണ്ടാവര് കണ്ടവരിക്കും കൂടെ
ഷോക്ക് അടിക്കുന്ന പോലെ.
മിണ്ടാവര്. ദേവി അങ്ങനെ ട്രോള് വരുമല്ലോ, അങ്ങനെ ട്രോള്.
പക്ഷേ എനിക്ക് എനിക്കിത് ഓ പിന്നെ അല്ലാണ്ട് ഓക്കെ പോവാം.
ഓ, നിങ്ങൾ കുളിച്ചല്ലേ?
എൻ്റെ നിലവിലെ പ്രശ്നം എന്താണ്?
പ്രശ്നമായിട്ടൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ കാണണം, സംസാരിക്കണമെന്നൊക്കെ.
അല്ല എന്താ കാര്യം എന്താണ്? എന്തെങ്കിലും ആ
കാര്യം കട്ടി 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 കട്ടി. അടുത്ത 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 അടുത്ത്. ഓ വരും വരും, ഇപ്പൊ സംഭവം ഇപ്പൊ വരും, സംഭവം ഇപ്പൊ വരും.
എവിടെ ഇരിക്കണത്?
എന്താ അവരിപ്പൊ വരും, ഉള്ളീന്ന് ഇപ്പൊ വരും.
ഉള്ളിൽ നിന്ന് അരമണിക്കൂറായി ലൈറ്റ് പോണ്.
എന്ത് നിങ്ങളെ മിണ്ടായിരിക്കും.
വേഗം
ഞാൻ മറ്റേ ഇതൊന്നും അല്ല, ശോഭനയൊന്നും അല്ല.
അല്ല വേറെ എന്തെങ്കിലും പിടിക്കണോ? ദേഷ്യം പിടി ദേഷ്യമുള്ള സാധനം എടുത്താൽ
പക്ഷെ അത് എത്ര
ഇറക്കൂലേ? ആണെങ്കിൽ മറ്റ് എങ്കിൽ മറ്റേ എങ്കിൽ മറ്റ് എങ്കിൽ മറ്റേ സാധനം ചെയ്താലോ?
നിങ്ങൾ വല്ല പ്രാങ്ക് ചെയ്യാൻ കൊണ്ടുപോയി ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തു തരാം.
മറ്റേ ഇവ എടുക്കുന്ന മറ്റേ ചേട്ടായി കോഫി മറ്റേ സാധനം ഇല്ലേ?
ഏത് പോകള വേണ്ടിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോ ഓരോരുത്തർ ഇത് മിണ്ടാ വരുന്നതാണ്.
എടി മറ്റേ മറ്റ് ഇല്ലേ മറ്റേ ആ സാധനം ചെയ്യാടി. നീ പറഞ്ഞ മറ്റേ മറ്റേ എവക്കറിയാം മറ്റേ പല്ലിൽ മറ്റേ സംസാരിക്കത്തില്ലേ?
ബത്തായി മറ്റേ പെണ്ണില്ലേ തേറ്റായി എന്നെ തവിറ്റി
ആ പല്ല് കാണിക്കാതിരിക്കുന്നേ. ചേട്ടായി ഒരു സഹായം ചെയ്യൂ ചേട്ടായി എന്ന് പറഞ്ഞ ശേഷം അപ്പം ഞാൻ എന്ത് ഞാൻ എന്താ ചോദിക്കാൻ പറഞ്ഞു, നമുക്ക് ഭക്ഷണ കുടി വഴി ഊട്ടിക്ക് പോയാൽ ആ സാധനം ഇല്ലേ?
ഇത് പോയ ആൾക്കാരുണ്ട് എടുത്തോണ്ട്
എടി ആ സാധനം ചെയ്ത് നോക്കാന്ന്, നീ ചുണ്ട് ചെയ്ത് നോക്ക്.
മത്തനെ കൂടി
മ മസന്ന കുടി വഴി ഊട്ടിക്കല്ലേ? ആ ആ സാധനം ആ സാധനം നീ നീ പിടി ഇവിടെ നിൽക്ക്,
ഞാൻ അങ്ങനെ ചെയ്ത ഭയങ്കര ബോറായി ഉണ്ടായിരുന്നു.
നോക്കാന്ന് നോക്കുന്നല്ലേ പറഞ്ഞുള്ളൂ. ചെയ്ത് നോക്കടാ. ഞാൻ മീൻസ് നീ ഫസ്റ്റ് ഞാൻ ചേട്ടായി വിളിക്കണം, അപ്പോൾ ഞാൻ വരും.
ഏട്ടായി
പല്ല് കാണിച്ചിട്ട് ആ ഓക്കെ
ദൈവമേ, കമ്പി കൊണ്ടിട്ടിരിക്കോണ്ട് പറ്റണില്ല.
ആ
അങ്ങോട്ട് പോയി വിളിക്കാം. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അവിടെ മതി.
ഇവിടെ മതി.
ആ ഇല്ല പറ്റൂടി നോക്ക്.
ആക്ഷൻ ആക്ഷൻ
പറഞ്ഞില്ലടോ.
ചുണ്ട് ഫ്രണ്ടിയാക്ക്, ചുണ്ട് ഫ്രണ്ടിയാക്കടി മണ്ടി. മീൻസ് ഇങ്ങനെ ആക്കത്തില്ലേ? ആ അത് അത് തന്നെ സാധനം, ആ സാധനം വെച്ച് സംസാരിക്കുക.
ഏട്ടായി
ആ എടി കൊള്ള, എടി മണ്ടി കുഴപ്പമില്ല, അത് കൊള്ളാം, വലിയ വലിയ ബോറില്ല.
ആട് വിളിക്കണ പോലെ നിങ്ങൾ മിണ്ടാ, ആരെ ട്രോളാതാ, വേറെ എന്തേലും ചെയ്യാ.
എടി നീ ചെയ്ത് നോക്ക്, നമുക്കൊന്ന് നോക്കാന്നാ പറഞ്ഞത്.
എടാ കണ്ണ ഇതൊന്നും ഇടല്ലേ, ഇങ്ങനെ പലതും പറയും കേട്ടോ.
നല്ല എടി കേറി കിട്ടും കിട്ടും.
എനിക്ക് കിട്ടണില്ല സത്യമായിട്ട്. എനിക്കിതൊന്നും അഭിനയിക്കാറുണ്ട് ഇവിടെ, സത്യമായിട്ട് എനിക്ക് അഭിനയിക്കാറുണ്ട് ഇവിടെ.
നോക്ക്, സെന്റിമെന്റൽ സാധനം എടുത്താൽ മതി.
ഉണ്ട്
സെന്റിമെന്റൽ സാധനം. നിന്റെ നിന്റെ ലൈഫ് തീർന്നിരിക്കുകയാണ്, ഇനി വേറെ രക്ഷയില്ല. അതാണ് നിന്റെ സിറ്റുവേഷൻ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലല്ലേ എനിക്ക്, അതുകൊണ്ട് പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് പറഞ്ഞില്ല,
സിറ്റുവേഷൻ ഉണ്ട്, അതാണ് അതാണ് സ്ക്രിപ്റ്റ്. അത് വരുമടി, നീ നീ ചെയ്, പറ്റും പറ്റും, നീ ആക്ട് ചെയ്യും, പറ്റൂടി, ഉള്ളിൽ നിന്ന് വരും.
ആക്ടിങ് ആക്ടിങ് ഉള്ളി
സെന്റി പറഞ്ഞില്ല എനിക്ക്.
നോക്കാം നോക്കാം, ലാസ്റ്റ് നോക്കാം. എന്താണ് നിന്റെ പ്രശ്നം? ഇത് നേരം വെളുത്താലും തീരുള്ളൂടാ. സത്യം ഞാൻ ദേഷ്യം സത്യം ദേഷ്യം വന്നിട്ടുടാ. പറ
ദേഷ്യം വരല്ലേ, മിണ്ടാതിരി മിണ്ടാതിരി.
പോടാ. അടി എന്താണ് നിന്റെ പ്രശ്നം അത് പറ, എങ്കിൽ നമുക്കത് പരിഹാരം കണ്ടെത്താൻ പറ്റും.
പുറമേ നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ എൻ്റെ ലൈഫ് ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ എന്തിനാ ചിരിക്കണത്?
സോറി സോറി അതെ സോറി സോറി.
കണ്ടാ ഇങ്ങനെയല്ലേ ചിരിക്കണ, ഇങ്ങനെയല്ലേ ചിരിക്കണ. ഞാൻ പോട്.
അല്ല നീ ഇവിടെ നിന്നോ, നീ വെറുതെ നിന്നാൽ മതി, അവൾക്കൊരു ഹെൽപ്പിനായിട്ട്. ഓക്കെ ആ നീ ഇവിടെ നിന്നാൽ മതി, ഞാൻ ബാക്കി വയ്ക്കാം. അവൻ്റെ ഫേസ് നോക്കി പറഞ്ഞാൽ മതി, അപ്പം അവൻ ചിരിക്കില്ലല്ലോ, അവൻ ചിരിക്കില്ല.
ചിരി വരും എനിക്ക്.
ഓക്കെ എടി എന്താ നിൻ്റെ നിലവിലെ പ്രശ്നമെന്ന് പറയും, നമുക്ക് പറ്റുന്നെങ്കിൽ പരിഹരിക്കാവുന്നതാണ്.
പ്രശ്നമായിട്ടൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട്.
എന്താ കാര്യം പറയും.
കാര്യം പുറത്തുനിന്ന് നോക്കുമ്പോൾ എൻ്റെ ലൈഫ് ഭയങ്കര ഹാപ്പിയാണ്, പക്ഷെ ഞാൻ അങ്ങനെയല്ല ഇപ്പോൾ. വേറെന്താ
കട്ട് ചെയ്തു കട്ട് ചെയ്തു.
കട്ട് ചെയ്തടാ കണ്ണ.
അങ്ങനെയല്ല. അപ്പോൾ ഞാൻ ചോദിക്കാം എന്താ നീ ഓപ്പണായിട്ട് പറഞ്ഞെന്ന് പറയാം. ഓക്കെ പറഞ്ഞു. അപ്പോൾ നീ പറഞ്ഞാൽ മതി, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത് തന്നെ, എനിക്ക് നിന്നോട് പറയണം, എനിക്ക് നിന്നോട് അത്രേ പറയാൻ പറ്റുള്ളൂ ഈ ഒരു സാഹചര്യത്തിൽ എന്ന രീതിയിൽ. ഓക്കെ പറഞ്ഞു. ഓക്കെ ആക്ഷൻ ആണോ? പറഞ്ഞു. എന്താ എന്നോട് പറയാൻ പറ്റുന്ന നീ പറഞ്ഞോ നീ.
പക്ഷെ എനിക്ക് ചിലത് നിന്നോട് സംസാരിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. എനിക്കിതൊക്കെ നിൻ്റെ അടുത്ത് മാത്രമേ സംസാരിക്കാനും പറ്റുള്ളൂ. ഇതിപ്പം എന്തോ ഒരു
ഓക്കെ ഓക്കെ അത് ഓക്കെയാണോ? അത് ഓക്കെയാണോ? എന്താ പ്രശ്നം എന്താണ്? എന്താ നീ മീൻസ് വീട്ടിലെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഹസ്ബൻഡ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, പുറമേ നോക്കുമ്പോൾ എൻ്റെ ലൈഫ് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ തലയാട്ടുന്നുണ്ടോ?
ആ ആ തല ഒട്ടും ആട്ടുന്നില്ല.
എടാ കുറേ ഷോട്ടിൽ അങ്ങനെ തലയാട്ടിയാ.
പക്ഷേ എൻ്റെ ലൈഫ് ഒരു പ്രശ്നമില്ല.
എടാ അവൻ്റെ നേച്ചറാണ്, അതെനിക്ക് വന്നു പോണ് കേട്ടാ.
മോഹൻലാലിൻ്റെ വിരലുകൾ അഭിനയിക്കുന്ന പറയത്തില്ലേ, അതുപോലെ തല.
ഓ എന്റെ തല വരെ അഭിനയിക്കും തരാം.
ഓക്കെ പറ്റിയതെന്ന് വെച്ചാൽ എടി എൻ്റെ പൊന്നു മോള് നോക്ക്, ഇന്ന് നാളെ
പറ്റാത്ത ഇത് ഈ പറയണ സാധനം നിങ്ങൾ തിരിച്ച് അഭിനയിച്ച് കാണിക്കും.
ഞാൻ അഭിനയിക്കുള്ളൂ, ഞാൻ അഭിനയിക്കും.
ഓ ഓ ഏ വിജയിക്ക് ഏ നിങ്ങളാരോ നിങ്ങളെ വിചാരം നിങ്ങളങ്ങ് മറക്കുകയാണ്. എനിക്ക് മാത്രമല്ലേ അറിയാം എന്ത് ഊളായിട്ടാണ് നിങ്ങളെ ഡയലോഗ് പറയണത്. എന്നിട്ട് ഞാൻ
എടി എൻ്റെ ക്ലോസ് നോക്കിയപ്പോൾ ഞാൻ ചെയ്യും നന്നായിട്ട്.
എന്റെ ക്ലോസ് എന്റെ ക്ലോസ് കുറെ നേരമായിട്ട്
എൻ്റെ ക്ലോസ് ഇപ്പം നിൻ്റെ ക്ലോസ് എടുത്തോണ്ടിരിക്കുന്നത്, അപ്പം നീ ചെയ്യ്. നിനക്ക് സെൻറ്റിമെൻറ്റ് പറ്റൂല. നേരത്തെ പറഞ്ഞ റൊമാൻസ് പറ്റില്ല, സെൻറ്റിമെൻറ്റ് പറ്റുന്നു. ഇപ്പം സെൻറ്റിമെൻറ്റ് പറ്റില്ല, റൊമാൻസ് പറ്റില്ല, പിന്നെ ദേഷ്യപ്പെടാൻ അറിഞ്ഞു നിനക്ക്.
ഈ കിളവന്റെ മോന്ന് ഞാൻ മിക്കവാറും അടിച്ചു പൊളിക്കും കേട്ടോ.
എടാ പിന്നെ എന്താണ് പറയണത്? അങ്ങനെ ആദ്യം പറഞ്ഞതോള് പിന്നെ നീ ചെയ്യുന്നത് സത്യം പറഞ്ഞ കൂറയാണ്. എന്നിട്ട് പറഞ്ഞ നീ
ഓ പിന്നെ നിങ്ങൾ ചെയ്യണം നിങ്ങൾ ചെയ്യണത് ഈ ഞാനായത് കൊണ്ട് മാത്രമാണ് കേട്ടോ. വേറെ മോന്ത അടിച്ച് ശരിയാക്കി.
അങ്ങനെയല്ലേ? അതായത് വേറൊന്നും പറയാത്ത കേസെന്ന് വെച്ചാൽ നീ പിണങ്ങി പോകുന്ന എഴുതിയിട്ടാണ്. കാരണം വെച്ചാൽ ഇനി
ഞാൻ എന്തിനു വേണം നിങ്ങളെ ഉഡൂക്കിൽ ചാനൽ നിങ്ങളും നിങ്ങളെ നിങ്ങളെ വിചാരം ഒരു ഒരു വീഡിയോയ്ക്ക് ഒരു രണ്ട് മില്യൺ വ്യൂവേഴ്സ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കിടന്ന് ഷോ.
ചാനലിനെ കുറ്റം പറഞ്ഞടാ. ഒരു വീഡിയോയ്ക്കാ ഒരു വീഡിയോയ്ക്കാ എടി നമുക്ക് നാല് വീഡിയോ നാല് വീഡിയോ നാല് വീഡിയോയ്ക്ക് നാല് വീഡിയോ നമ്മളെ ചാനലുകൾ മറ്റേ വന്ന് നോക്കുന്ന നിന്റെ ചെവിക്കലടിച്ച് പിടിച്ചു കേട്ടല്ല.
പിന്നെ എത്ര വീഡിയോയ്ക്ക് എന്നിട്ട് ഞാൻ അക്കൗണ്ടിൽ കയറി നോക്കിയിട്ട് നിങ്ങളെ വീഡിയോയ്ക്കൊന്നും കണ്ടില്ലല്ലോ.
ഞാൻ കാര്യമായിട്ട് പറയല്ല.
നീയാണോ ചാനൽ? നീ എങ്ങാനും ഇങ്ങനെ വാപ്പിളി വീഡിയോ എങ്ങാനും എടുത്തിട്ടിട്ടാണോ നോക്കി എന്നാ ഞാൻ പോകുന്നു.
എടാ എടാ പറഞ്ഞു പറഞ്ഞു നമുക്ക് വേറെ ആണെങ്കിലും ചെയ്യിപ്പിക്കാം. കാര്യമായിട്ട് പറഞ്ഞത് ഇവിടെ ഇത്ര അഹങ്കാരം എന്തിനാണ്? എടി പോടി, ഞാൻ ടി ചാനലില്ല
ഓ ഇപ്പൊ അങ്ങനെ ഇന്നലെ വീട്ടിൽ കിടന്നുറങ്ങി എൻ്റെ അടുത്ത് നിങ്ങളല്ലേ പറഞ്ഞു വന്നേ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ല എന്ന്.
വേണ്ടിയിരുന്നു, ഇതായിരുന്നേ വേണ്ടായിരുന്നു. ഇമ്മാരുള്ള കൂറ് അഭിനയമാണെങ്കിൽ വേണ്ടിയിരുന്നല്ലോ.
എനിക്ക് വർക്കുണ്ടായിരുന്നു.
ഇവന് വർക്കുണ്ടായിരുന്നു, ഇവന് ഇവൻ കളിച്ചോണ്ട് അവനെ വിളിച്ചോണ്ട് വന്നു. എനിക്കാണെങ്കിൽ വേറെ എന്തൊക്കെ ആയിക്കോ എന്തോ ആയിക്കോട്ടെ.
ഓ പിന്നെ ഫുട്ബോൾ മെസ്സി അല്ലേ എങ്ങനെ കളിച്ചോണ്ടിരുന്നത്? അപ്പൊ
നീ വിളിച്ചോണ്ട് പോടാ. ഇതിനാ എന്തിനാ ഉണ്ടാക്കാൻ?
നീ കൊണ്ടാക്കടാ,
നീ ഒന്ന് പോയേ.
അപ്പൊ നിങ്ങളല്ലേ വിളിച്ചോണ്ടത്?
നീ അല്ലേ വിളിച്ചോണ്ട് വന്നത്?
അപ്പൊ നിങ്ങൾ കൊണ്ടാക്ക അറിഞ്ഞൂടെ?
നീ കൊണ്ടായിക്കൂടെ?
ഇപ്പൊ ഇവിടെ നിന്ന്
നമ്മൾ നടന്ന് പോയിക്കോടാ. നീ കൊണ്ടാക്ക്.
എന്തിനാ
നിങ്ങളിങ്ങനെ ആക്കിയെന്ന് പറഞ്ഞോണ്ട് എന്നെ തൈലത്തിനെയും കൂടെ കൊണ്ടാക്കി. നിങ്ങളിപ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞ് ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടായി വരുമോ? ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഇവിടെ നിന്ന് കിട്ടുമോ?
എടി നീ ഒന്ന് പോയേ, നീ ഒന്ന് പോയേ. എൻ്റെ ഇടി നീ കൊണ്ടാ കണ്ണ കൊണ്ടാക്കിട്ടോ.
ഞാൻ അത് തന്നെ എന്നെ പോവാൻ തന്നെ പറഞ്ഞോ കൊണ്ടാ കണ്ണ എന്നെ കൊണ്ടാക്ക്.
നീ അല്ലേ വിളിച്ചോ? നീ കൊണ്ടാക്കടേ. സമയം ഇവിടെ സന്ധ്യ രാത്രി ആയില്ലേ?
നിനക്കിത്ര തന്നെ എന്തിരി രാത്രി എന്തിരി എന്തിരി?
ഇത് കൊണ്ടാക്ക്, കൊണ്ടാക്ക്.
കൊണ്ടാക്ക് കൊണ്ടാക്ക് വാച്ചിലെടുക്കാതെ കൂടുതൽ ഷോ ഇറക്കാതെ
സമയം സമയം എത്ര മണി? ഏഴ് മണി ആയില്ലേ?
എടി നീ പോ, നീ എടാ ഞാൻ കൊണ്ടാക്ക്, ഞാൻ കൊണ്ടാ ഞാൻ അല്ല ആ തിരിച്ചോ നീ മാമൻ്റെ ഓട്ടോ കയറി പോ.
നിങ്ങൾ കൊണ്ടാക്ക്. കുറെ നേരം കൊണ്ട് പോ പോന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ഇവിടെ ഞാൻ ഓട്ടോയിൽ വല്ല ഈ മാമൻ തിരിച്ചു വരുമെങ്കിൽ ഞാൻ
നീ തിരിച്ചു വരാൻ പോ, തിരിച്ചു വരാൻ. നീ ഓട്ടോ ഓട്ടോയിലെ പാവൻ്റെ കൂടെ പോ.
ഓ, ഞാൻ തിരിച്ചു വരാം. നിങ്ങൾ പൈസ എടുക്ക്, പത്ത് രൂപ എടുക്ക്. പിന്നെ എന്താ എന്റെ കയ്യിൽ പൈസ?
അഞ്ച് പൈസ അഭിനയിച്ചില്ല, അഞ്ച് പൈസ നിങ്ങൾ അഭിനയിച്ചില്ല. അവർക്ക് പത്ത് രൂപ കൊടുക്കായി.
ഓ, എന്നാ നിങ്ങളെ നിങ്ങളെ വണ്ടിയുടെ ചാവി എവിടെ?
ഇത്തിരി നഷ്ടം നിനക്ക്. വിളിച്ചോണ്ട് പോണ തൈലം.
നീ അല്ലേ വിളിച്ചോണ്ട് വിളിച്ചോണ്ട് കൊണ്ടാക്കടാ വീട്ടില്.
എന്തോ ഇത് ഞാൻ തോന്നുന്നു വലിഞ്ഞേറി വന്നതാ, കൊണ്ടാക്ക് കൊണ്ടാക്കെന്ന് പറഞ്ഞോണ്ട് നീ പറഞ്ഞ.
ഇത് കൊണ്ടാക്കോളെ വീട്ടില്.
നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തേലും കിട്ടുമോ?
ഇത് കൊണ്ടാക്കടേ.
എടാ നീ തൈലം നീ നിന്റെ നോക്കി പോയാണ്.
എന്റെ സമയം എത്ര ആയിരുന്നു? എട്ട് മണി,
നീ നിങ്ങളോട് ഒരുമിച്ച്
അതെ, നിങ്ങൾ
എട്ട് മണി, ഏഴ് മണി, ഏഴ് മണി.
നിങ്ങളെ നിങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങൾ രണ്ടുപേരും കൂടെ നൈസ് നടന്നു പോയാൽ മതി.
കണ്ണുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് എന്തോ തൈലത്തിന് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടല്ലേ? അപ്പൊ നമ്മൾ രണ്ടുപേരും നീ ആരാണ് കൊണ്ടുവന്നത്?
നടന്നു പോയാ ആര് കൊണ്ടുവന്നത്?
നമ്മൾ രണ്ടുപേരും ആരാണ് തൈലത്തിന് ആര് കൊണ്ടുവന്ന?
അവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, അവനെ
അവൻ എന്നെ കൊണ്ടുപോയി.
തൈലത്തിന് ആ അപ്പൊ എന്നെ ഓ എന്നെ എന്നെ ആര് കൊണ്ടുവന്ന?
അവനെ അവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. നിന്നെ വേറെ നടന്നു പോടിയാ. നീ നീ വന്നെനിക്ക് നഷ്ടമാണ് മാത്രം.
ആ എന്തിന്
അതിൻ്റെ ഇടയ്ക്ക് ചാ
ഇതാ നഷ്ടം? നിങ്ങൾ നിങ്ങളെ ഞാൻ പൈസ വല്ലോ വാങ്ങിയ നിങ്ങൾക്ക് നഷ്ടം വരെ?
എടി നീ ഒന്ന് പോടാ, വിളിച്ചോണ്ട് പോടാ ഇതിനാ.
വിളിച്ചോണ്ട് പോവാ. ഞാൻ തൈലത്തിന്റെ കൂടെ അല്ലല്ലോ വന്നത്, നിങ്ങളുടെ കൂടെ അല്ലേ വന്നത്?
നീ വിളിച്ചോണ്ട് പോടാ, നീ അല്ലേ വിളിച്ചോണ്ട് വന്നത്? ഇവിടെ കിടന്ന് അലക്കാൻ പറ്റില്ല ആൾക്കാരൊക്കെ.
ഇത് തൂക്ക് ആൾക്കാരൊക്കെ നോക്കൂ. നീ വിളിച്ചോണ്ട് പോയാണ് തൈലായിട്ട് ചുമ്മാ ഇരുന്നാണ്.
നിങ്ങളുടെ കൂടെ അല്ലേ വന്നത്? ഞാൻ ഓട്ടോയിലെങ്കിലും കയറി പോകും.
ഓട്ടോ പൈസ ഉണ്ടോ?
ഓട്ടോയ്ക്ക് പത്ത് രൂപ തടയുന്ന നീ ഒന്നും കൊണ്ടുവന്നില്ലേ?
എന്തിനിവിടെ എന്തിനാ പറഞ്ഞ?
അതിന് ചപ്പാത്തി വരെ ഇറക്കൂ.
ചപ്പാത്തി തരാ പോ.
ആ വണ്ടി പറഞ്ഞു, അതിന്റെ ഫ്രണ്ട് കയറി നോട്ടിച്ചു. അതിലെങ്കിലും ലിഫ്റ്റ് ചോദിക്കാനുള്ളത്. നിങ്ങൾ കൊണ്ടാക്ക്, ഭയങ്കര ഇരുട്ടാവണല്ലേ?
ഏ മതിയോ? വാ രാജേഷ് തൈലം വാ വാ.
ഇങ്ങോട്ട് വാ.
എന്തോന്ന്
ഇതാണ് നിന്റെ അഭിനയം കേട്ടോ,
നോക്ക്
ഇതാണ് നിന്റെ അഭിനയം.
കൊള്ളായിരുന്നു.
നോക്ക്, അവിടെ ക്യാമറ പോണോട്ടാ.
ഇതോടെ
കണ്ടോ ക്യാമറ കണ്ടോ? ദോ ദോ ആ
എവിടാ?
ആ മരത്തിന്റെ മൂട്ടിൽ
മരത്തിന്റെ താഴെ കണ്ടോ?
ചുമ്മാ പറ്റിച്ച.
ഇറക്കല്ലേ കേട്ടാ, അത് ചെടി ഇരിക്കണത്.
ഇറക്കല്ലേടാ ക്യാമറ.
നിങ്ങൾ മിണ്ടാതിരിക്ക്. നോക്കി എന്റെ വീഡിയോ ഇടല്ലേ. എടാ കണ്ണാ,
ഇത് ഇതാണല്ലേ. ഓക്കെ ഓക്കെ.
എന്താ സ്വഭാവം ഇത്?
അവനെ കാഴ്ച വെച്ച വർഷയ്ക്ക് ഒരായിരം.
എടി ഇത് ഭയങ്കര ബോറാണ്.
അഭിനന്ദനങ്ങൾ, അഭിനന്ദനം.
ഇത് ഇടരുത്, ഇത് പോസ്റ്റ് ചെയ്യ്. ഞാൻ നിങ്ങളെ കൂടെ.
തലയടി വിളിച്ചോ. ഓക്കെ വാ, സൈഡിൽ വാ.
കൊണ്ടാക്ക്.